എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ അടുത്ത ആഴ്ചയിൽ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അപ്പൊ പനി ശ്വാസം മുട്ടലും ഉള്ളതുകൊണ്ട് ചിലപ്പം വീഡിയോസ് ചിലപ്പോൾ ശബ്ദം കുറവും ചിലപ്പോൾ അതർച്ച ഇടർച്ചയൊക്കെ കാണുമായിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം പല്ലവി ആകെപ്പാടെ വിഷമത്തിലായിപ്പോയി. കാരണം മറ്റൊന്നുമല്ല, പാറു ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും പല്ലവിക്ക് സഹിച്ചില്ല. പല്ലവിക്ക് മാത്രമല്ല ശോഭയ്ക്കും അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ഉണ്ടാകാൻ പോകുന്നതെന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ട്. എന്തും ചെയ്യാൻ മടിക്കാത്തവനാ ഇന്ദ്രന്. പക്ഷേങ്കില് പാറു ഉറച്ചു നിൽക്കുവാണ്. താൻ എന്താണല്ലോ അങ്ങോട്ടേക്ക് പോകും, തനിക്ക് അവിടെ ഒന്നും സംഭവിക്കാതെ വിശ്വം നോക്കിക്കോളൂന്ന് പറയണം. അവസാനം ശോഭ പറഞ്ഞു, അവൾക്ക് അത്ര ധൈര്യമുണ്ട് പോട്ടെ മോളെ, ഇനി നമ്മളായിട്ട് തടയണ്ട, നമ്മളെന്തിനാ അവളെ ഇവിടെ തടഞ്ഞു വെക്കണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, ദേ പാറു, നിനക്കറിയാലോ ഈ പറയുന്ന ഇന്ദ്രൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാ, നമ്മൾ പുറമെ കാണുന്ന സ്വഭാവമല്ല, അവൻ ചിലപ്പോൾ മാറ്റങ്ങളുണ്ടെന്നൊക്കെ നമ്മളെ അങ്ങനെ നമ്മളെ വിശ്വസിപ്പിച്ച് കളയും. പക്ഷെ അതൊന്നും ആയിരിക്കില്ല അവന്റെ അവസ്ഥ. അവൻ വേറൊരു തലത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുമായിരിക്കും. അവൻ എന്തായാലും പ്രതികാരം ചെയ്യാതെ അടങ്ങത്തില്ല. അവൻ പ്രതികാരദാഹിയായിട്ട് നടക്കുന്ന ഒരു രാക്ഷസനെ പോലെയാണ്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ നിൽക്കണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പാറു പറഞ്ഞു, എനിക്കറിയാം ചേച്ചി, എനിക്ക് നോക്കാനറിയാം എന്നെ, അതുകൊണ്ട് ചേച്ചി ആ കാര്യത്തിൽ പേടിക്കണ്ട, എന്നെ എന്തെങ്കിലും ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അയാൾക്കിട്ട് പണി കൊടുക്കുമെന്നൊക്കെ പറയണം. അങ്ങനെ അവസാനം പാറു അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ സമയത്ത് മെഡിറ്റേഷൻ ക്യാമ്പില് ഋതു ഇന്ദ്രനോട് കമ്പനി ആയിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ദ്രൻ അറിയാം ഇത് പൊന്നുമടത്തിൽ ഋതു എന്നുള്ള കാര്യം. പക്ഷെ ഇന്ദ്രൻ ബുദ്ധിപൂർവ്വം തന്നെ പേരൊക്കെ മാറ്റി ജിത്തു നീലകണ്ഠൻ എന്നൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ ഋതുവിന് മനസ്സിലാവുകയും ചെയ്തിട്ടില്ല. അങ്ങനെ ആദ്യത്തെ 1-2 ദിവസം കൂടെ തന്നെ അവർ വലിയ കമ്പനി ആവുകയാണ്. ഋതുവിനും ഭയങ്കര താല്പര്യമായിരുന്നു ഇന്ദ്രനോട്. കാരണം കാര്യങ്ങളൊക്കെ അറിയാം, നല്ല ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആ ഒരു ചിന്തയായിരുന്നു. പിന്നീട് ഇന്ദ്രൻ പ്രതാപനെ കാണാനായിട്ട് ചെല്ലുവാണ്. പ്രതാപനെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയാണ്. എടോ, ഞാനിപ്പം മെഡിറ്റേഷൻ ക്യാമ്പിലാ, അവിടെ വെച്ച് ഞാൻ വലിയൊരു പ്ലാനും പദ്ധതികളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് പറയാണ്. പിന്നീട് അവിടെ പൊന്നുമടത്തെ ഋതു ഉണ്ടെന്നുള്ള കാര്യമൊക്കെ പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ പ്രതാപൻ പറഞ്ഞു, അവൾക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് ഞാനും വിചാരിക്കുമായിരുന്നു, എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല, നിന്നെ കൊണ്ടെങ്കിലും സാധിക്കുമെങ്കിൽ നീ കൊടുക്കാൻ പറയണ. അതെ കണ്ടു, അവളെ ഞാൻ അങ്ങോട്ട് കയ്യിലെടുക്കാൻ പോവാണ്, അവസാനം അവൾ എന്റെ പിന്നാലെ വരും, അപ്പോഴാണ് ഇന്ദ്രൻ ആരാന്ന് അവൾ അറിയാൻ പോകുന്നത്. ഇപ്പോഴും അവൾക്കറിയത്തില്ല ഈ ഇന്ദ്രൻ ആരാന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പ്രതാപൻ പറഞ്ഞു, നിന്റെ റൂട്ട് എന്തായാലും കൊള്ളാ ഇന്ദ്ര, നീ ഈ വഴിക്ക് തന്നെ പോയാൽ നന്നായി. പല തവണ ഞാൻ അവളെ ഇല്ലാതാക്കാൻ ശ്രമിച്ച, പക്ഷെ അവിടെ നിന്നൊക്കെ അവള് രക്ഷപ്പെട്ടു വന്നു. പക്ഷെ ഈ തവണ ഒരു കാരണവശാലും അവള് രക്ഷപ്പെടില്ലെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, അതൊക്കെ നോക്കിയും കണ്ടു ഞാൻ ചെയ്യുന്നേ, അതുകൊണ്ട് നീ പേടിക്കണ്ട പ്രതാപ, ഈ തവണ പൊന്നുമടങ്ങാർക്ക് ആ സേതുവിനിട്ടും പല്ലവിക്കിട്ടൊക്കെ കൊടുക്കാൻ പോകുന്ന പണി ഞാൻ ആ ഋതുവിനെ വെച്ചിട്ടായിരിക്കും എന്നൊക്കെ പറയണം. അങ്ങനെ പ്രതാപനും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പിന്നീട് ഇന്ദ്രന്റെ ആ ഒരു സ്വഭാവമാറ്റം വന്നു കഴിഞ്ഞപ്പോ രാജലക്ഷ്മിക്ക് പോലും അത്ഭുതം തോന്നി. കാരണം മെഡിറ്റേഷൻ ക്യാമ്പിന് പോകാനായിട്ട് ഇന്ദ്രന് ഭയങ്കര താല്പര്യമാണ്. എന്തോ ഭയങ്കര മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോ രാജലക്ഷ്മി അത് വിശ്വത്തോടെ എന്ന് പറയുകയും ചെയ്തു. എന്താണെന്നറിയില്ല, കാരണം ആദ്യ ക്യാമ്പിന് പോകുന്ന സമയത്ത് എനിക്ക് അവൻ പോകുന്നതിനോടൊട്ടും താല്പര്യമില്ലായിരുന്നു. പക്ഷേങ്കിൽ അവൻ പോകാൻ തുടങ്ങിയതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണെന്ന് പറയാണ്. പക്ഷെ അതിന്റെ കാരണം എന്താന്ന് മാത്രം രാജലക്ഷ്മിക്കും മനസ്സിലായില്ല. അങ്ങനെ ഇന്ദ്രന് ആ ക്യാമ്പൊക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് കൂടുതൽ ഋതുവായിട്ട് അടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവസാനമാണ് രാജലക്ഷ്മിയോട് ഇന്ദ്രൻ തന്റെ തന്ത്രങ്ങളൊക്കെ പറയണേ. അതെ അമ്മേ, അമ്മ കണ്ടു ആ പല്ലവി എന്റെ കാൽച്ചുവട്ടിലേക്ക് വരുത്താനുള്ള ഞാൻ പദ്ധതികൾ തയ്യാറായിക്കൊണ്ടിരിക്കുക. അതിന്റെ അവസാനം മിനുക്കുപണിയിലാന്ന് പറയാം. തൽക്കാലത്തേക്ക് അമ്മ ഇത് ആരോടും പറയണ്ട. ആ വിശ്വത്തിന്റെ ചെവിയിലെങ്ങാനും എത്തിയിട്ടുണ്ട് പിന്നെ അറിയാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാജലക്ഷ്മി പറഞ്ഞു, എന്താണ് മോനെ പ്ലാൻ ചോദിക്കുക. അതൊക്കെ ഒന്നും അമ്മ അറിയേണ്ട കാര്യമില്ല. അമ്മയ്ക്ക് കണ്ടു അമ്മയുടെ കാലിച്ചോട്ടിലേക്ക് ആ പല്ലവിയെ ഞാൻ കൊണ്ടുത്തരുമെന്ന് പറയണം. അവളങ്ങനെ ഡിവോഴ്സും വാങ്ങി പോകാനായിട്ട് ഒരുങ്ങി. അപ്പൊ എൻ്റെ അടുത്ത് അവളുടെ കളി, അവൾക്ക് ഞാൻ കളി പഠിപ്പിച്ചു കൊടുക്കാം എന്നൊക്കെ പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രാജലക്ഷ്മിക്ക് മനസ്സിലായി എന്തോ കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ രാജലക്ഷ്മി ഒരു കാര്യം പറഞ്ഞു, അറിയാലോ ദേ നീ ആയതുകൊണ്ട് എനിക്ക് വിശ്വാസം പോരാ. എവിടെയെങ്കിലും എന്തേലും പോയി കുഴി ചാട്ട് കൈകാലിട്ട് അടിച്ച് നിലവിളിച്ചിട്ട് കാര്യമില്ല നിന്ദ്ര. ദേ ഇനിയാണെങ്കിൽ നിനക്ക് സമയമുണ്ട്, നല്ലൊരു പെണ്ണിനെ ഞാൻ കാണിച്ചുതരാം. ഏതൊരു നല്ലൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാൻ നോക്ക്, ആ പല്ലവിയോട് പറയാൻ നടക്കാതെ എന്നൊക്കെ രാജലക്ഷ്മി പറഞ്ഞു കൊടുക്കാൻ നോക്കി. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് ഇന്ദ്രൻ തയ്യാറായില്ല. പിന്നീട് ക്യാമ്പിന്റെ 3-4 ദിവസം അങ്ങോട്ട് കഴിഞ്ഞുപോയി. അങ്ങനെ ഒരു ദിവസത്തെ ക്യാമ്പിൽ വെച്ച് അങ്ങനെ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഋതുവിനോട് അവിടെ ഒരു ചെറുപ്പക്കാരൻ അപമര്യാദയായിട്ട് പെരുമാറുവാണ്. ഇത് കണ്ടോണ്ടാ ഇന്ദ്രൻ അങ്ങോട്ട് വരുന്നത്. ഇന്ദ്രൻ വന്നിട്ട് എന്ത് ചെയ്യാണ്, അവന്റെ കയ്യെ പിടിച്ച് തിരിച്ചു വിടുവാണ്. സ്ത്രീകളോട് അപമര്യാദയായിട്ട് പെരുമാറുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതോടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തെ ഋതുവിന് ഭയങ്കര സന്തോഷമായി. ഇന്ദ്രനോടൊരു ബഹുമാനം ഇത്തിരി കൂടുകയും കൂടി ചെയ്തു. പിന്നീട് ഋതു എന്ത് ചെയ്യാണ്, തന്റെ മനസ്സിലെ വിഷമങ്ങളും വേദനകളും കുറച്ച് നാളായിട്ട് താൻ ഡിപ്രഷനിലാണെന്നും അതിന്റെ കാര്യങ്ങളെല്ലാം അങ്ങനെ ഇന്ദ്രനോട് പറയണം. ഇന്ദ്രൻ എന്ത് ചെയ്യണം, വളരെ തന്ത്രപൂർവ്വം അതെല്ലാം കേട്ടിരിക്കണം. അപ്പൊ ഇന്ദ്രന് വീടും നാളും പേരും എല്ലാം ഇന്ദ്രൻ മാറ്റിയാ പറയുന്നേ. തന്റെ പേര് നീലനെന്നാണ്, തന്നെ വിളിച്ചാൽ മതി, അങ്ങനെയൊക്കെ വിളിച്ചാൽ മതി, തന്റെ ഫ്രണ്ട്സും വീട്ടുകാരെല്ലാം നീലനെന്നാ വിളിക്കണേ എന്നൊക്കെ പറയണം. അങ്ങനെ ക്യാമ്പൊക്കെ കഴിഞ്ഞു. ക്യാമ്പിന്റെ അവസാനമായിട്ട് പോലും ഋതു മനസ്സിലാക്കിയിട്ടില്ല അത് ഇന്ദ്രനാന്നുള്ള കാര്യം. കാരണം ഇതിനു മുമ്പ് ഇന്ദ്രനെ കണ്ടിട്ടില്ല, പറഞ്ഞു കേട്ടുള്ള അറിവ് മാത്രമല്ലേ ഉള്ളൂ. അതിനുശേഷം ഇന്ദ്രനും ഋതുവും ക്യാമ്പ് കഴിച്ചതിന് ശേഷം പിന്നീട് വഴിക്ക് വെച്ച് കാണുന്നൊക്കെയുണ്ട്. അങ്ങനെ അവർ കൂടുതൽ അടുക്കുക ചെയ്യുന്നത്. പക്ഷെ ഇന്ദ്രന്റെ തന്ത്രമാന്നുള്ള കാര്യം ആ സമയത്ത് ഋതുവിന് അറിയത്തില്ലായിരുന്നു. പിന്നീട് ഇന്ദ്രന് വേറൊരു തന്ത്രം കൂടെ മഞ്ഞു. കാരണം പല്ലവിക്കിട്ട് പണി കൊടുക്കാൻ പറ്റിയൊരു കാര്യം ഇന്ദ്രൻ ചെയ്തു കൂട്ടി. പല്ലവി പഠിപ്പിക്കുന്ന കോളേജിൽ ലെക്ചറായിട്ട് കയറാനെന്നുള്ള, കാരണം ഇന്ദ്രന്റെ വിദ്യാഭ്യാസ യോഗ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എന്ത് ചെയ്യാണ്, ഇന്ദ്രൻ പണം കൊടുത്ത അവസാനം കോളേജിലേക്ക് ലെക്ചറായിട്ട് അങ്ങനെ കയറുവാണ്. ഒരിക്കലും പല്ലവി പ്രതീക്ഷ കാര്യമായിരുന്നില്ല. പല്ലവി പതിവ് പോലെ ഒരു ദിവസം കോളേജിലേക്ക് കയറി ചെല്ലുമ്പോൾ ഞാൻ കാഴ്ച കാണുന്നേ, പരിചയമുള്ളൊരു സൗണ്ട്. പല്ലവി പെട്ടെന്ന് പെട്ടെന്ന് നോക്കി കഴിയുമ്പോഴത്തേനും ഇന്ദ്രൻ അവിടെ നിന്ന് ക്ലാസ് എടുക്കുന്നു. പല്ലവി ഓർത്ത് തനിക്കിനിയിപ്പൊ തെറ്റിയതാണോന്ന് ഓർത്തു. ഒന്നൂടെ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രനാന്ന് മനസ്സിലായി. പല്ലവിക്ക് ഒന്നും അങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് സാധിച്ചില്ല. പിന്നീടാണ് അറിഞ്ഞേ ഇന്ദ്രൻ അവിടെ ക്ലാസ് എടുക്കാൻ കയറി എന്നുള്ള കാര്യമൊക്കെ. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ പല്ലവി ആകെപ്പാടെ തകർന്നു പോയി. പല്ലവിക്ക് മനസ്സിലായി തനിക്കിട്ടുള്ള പണി തരാനാണ് അവനവിടെ കയറിയേക്കെന്നുള്ള കാര്യം. പിന്നീട് പല്ലവി ക്ലാസ്സിലേക്ക് പോയി തിരികെ വരുന്ന വഴിക്ക് ഇന്ദ്രന് പല്ലവിയെ കണ്ടുമുട്ടുകയാണ്. പിന്നീട് പല്ലവി വെച്ച് താൻ എന്തിനാ ഇവിടെ വന്ന് എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേനും ഇന്ദ്രൻ പറഞ്ഞു, അതെന്താ എനിക്കിവിടെ വന്ന് ക്ലാസ് എടുത്തൂടെ, ഞാൻ പിള്ളേരെ നേർവഴിക്ക് നടത്താൻ കൊണ്ടുവന്നാന്നൊക്കെ പറയണം. ഇത് കേട്ട് ഞാൻ പല്ലവി പറഞ്ഞു, താൻ പഠിപ്പിക്കുവാണെങ്കിൽ പിള്ളേരെ നേർവഴിക്കല്ല പോകുന്നേ, കുട്ടികളൊക്കെ തലതിരിഞ്ഞു പോകുന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, നമുക്ക് നോക്കാം, എന്താണെങ്കിലും എന്നെ കുറിച്ച് പിള്ളേർക്കൊക്കെ നല്ല മതിപ്പാന്ന് പറയണം. കുട്ടികളെ പെട്ടെന്ന് തന്നെ ഇന്ദ്രൻ അങ്ങോട്ട് കയ്യിലെടുത്തു. ഇന്ദ്രന്റെ സൂത്രവിദ്യകളൊക്കെ പ്രയോഗിച്ച്. അതുകൊണ്ട് ഇന്ദ്രനെ കുറിച്ച് കുട്ടികൾക്ക് നല്ല മതിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് പല്ലവിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പല്ലവി സേതുവിനോട് ഈ കാര്യങ്ങളൊക്കെ പോയി പറയാണ്. അവൻ എന്തോ തീരുമാനിച്ചുറപ്പിച്ച മട്ടിലാണ്, അവൻ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ സേതു പറഞ്ഞു, പേടിക്കണ്ട, അവൻ ഇനി എന്തേലും ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ബാക്കി ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയാണ്. അങ്ങനെ കുട്ടികൾക്ക് ആർട്സ് ഫെസ്റ്റിവലൊക്കെ വരുന്ന സമയത്ത് പല്ലവിയാണ് കൂടുതലായിട്ട് അവരോടൊപ്പം നിൽക്കുന്നത്, ഡാൻസ് ക്ലാസ്സിനൊക്കെ മറ്റും നിൽക്കുന്നതൊക്കെ. പക്ഷേ എങ്കിൽ ഇന്ദ്രൻ എന്ത് ചെയ്യുവാണ്, ഇന്ദ്രൻ ഒന്ന് രണ്ട് കോമ്പറ്റീഷൻ ആ സമയത്തൊക്കെ ഇന്ദ്രൻ അവരോടൊപ്പം നിൽക്കുകയാണ്. പല്ലവിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. കാരണം ഇന്ദ്രൻ ഉള്ളിടത്ത് പല്ലവിക്ക് നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് പല്ലവി എന്ത് ചെയ്യണം, കുട്ടികളോടൊപ്പം നിൽക്കാതെ പല്ലവി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഇന്ദ്രൻ എന്ത് ചെയ്യണം, പല്ലവിയെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഞാനും ലെക്ചറാ, നീ ലെക്ചറാ, അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും ഇവിടെ ഉണ്ടാവണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പല്ലവി അതിന് സമ്മതിച്ചില്ല. പല്ലവിക്കറിയാം കാരണം ഇന്ദ്രനോടൊപ്പം അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ലെന്നുള്ള കാര്യം. അങ്ങനെ പല്ലവി അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. കാരണം ഇന്ദ്രൻ മനഃപൂർവ്വം എന്തേലും തനിക്ക് എന്തേലും ഒരു അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ തനിക്കിട്ട് പണി തരുമെന്ന് പല്ലവിക്ക് അറിയാവുന്ന കാര്യമായിരുന്നു. പല്ലവിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. കോളേജിലേക്ക് പോകാൻ പോലും തോന്നുന്നില്ലാത്തൊരവസ്ഥ. അവസാനം സേതുവിനോട് തന്റെ ബുദ്ധിമുട്ടുകളൊക്കെ പറയണം. അവൻ എവിടെ ചെന്നാലും ഉണ്ട് കോളേജിൽ ചെന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് അതുകൊണ്ട് ക്ലാസ്സിൽ പോലും സ്വസ്ഥതയോടെ ക്ലാസ് പോലും എടുക്കാൻ പറ്റാത്തൊരവസ്ഥ. സ്റ്റാഫ് റൂമിൽ പോലും ഭയങ്കര ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുക. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ജോലി വേണ്ടെന്ന് വെച്ചാലെന്ന് പോലും ആലോചിക്കുക എന്ന് പറയണം. അവസാനം സേതു പറഞ്ഞു, അതൊന്നും വേണ്ട, നമുക്ക് നോക്കാന്നൊക്കെ പറയണം. പിന്നീട് സേതുവിനെ വഴിക്ക് വെച്ച് ഇന്ദ്രൻ കാണുന്നുണ്ട്. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സേതുവിനെ വെല്ലുവിളിക്കുകയാണ് ഇന്ദ്രൻ. കാരണം നീ എന്താ പറഞ്ഞോണ്ടിരുന്നേ, ദേ പല്ലവിയെ കല്യാണം കഴിക്കൂ സ്വന്തമാക്കുമെന്നൊക്കെ പറഞ്ഞോണ്ടിരുന്നില്ലേ, കാണാം നമുക്ക്, നീയാണോ ഞാനാണോ സ്വന്തമാക്കുന്നേ പോന്നേന്ന്. അവസാനം നീ എന്റെ കാലേ വീഴാനായിട്ട് വരും കണ്ടോ എന്നൊക്കെ പറഞ്ഞോണ്ട് അങ്ങനെ സേതുവിനെ വെല്ലുവിളിക്കുകയാണ്. പക്ഷെ സേതുവിന് അതിന്റെ അർത്ഥം അറിയത്തില്ലായിരുന്നു എന്തുകൊണ്ടാ അവൻ അങ്ങനെ പറയുന്നതെന്നൊക്കെ. അങ്ങനെ അവസാനമാണ് ആ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ഋതു ഇന്ദ്രനെ കുറിച്ച് വീട്ടിൽ പറയാണ്. ഇന്ദ്രനെ കുറിച്ച് വീട്ടിൽ പറഞ്ഞു കഴിയുമ്പത്തേനും ഇവരന്വേഷിക്കുമ്പോഴാണ് ആ കാര്യങ്ങളൊക്കെ അറിയുന്നത്. അത് ഇന്ദ്രനാന്നുള്ള കാര്യം ഒരിക്കലും ആരും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. കാരണം ഇത്രയ്ക്ക് വലിയൊരു ഫ്രോഡിനെയാണോ തന്റെ അനിയത്തി വീണ്ടും തന്റെ അനിയത്തി പോയി സ്നേഹിച്ചതെന്നൊക്കെ ഓർക്കണം. കാരണം തനിക്ക് കല്യാണത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഋതു പറഞ്ഞത് എനിക്കിങ്ങനെ ഒരാളെ ഇഷ്ടമാണ്, നീലൻ എന്നാണ് പേരൊക്കെ. പക്ഷെ നീലനാന്നും പറഞ്ഞ് അന്വേഷിച്ചു വന്നപ്പോ ആളാരാ, ഇന്ദ്രനാണ്. പിന്നീട് പൊന്നുമർത്തി വലിയൊരു പൊട്ടിത്തെറിക്ക് ഇടയുണ്ടാക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനി എന്തായി തീരുമെന്ന് അറിയത്തില്ല. അവസാനം പൂർണ്ണിമ ആകെപ്പാടെ തകർന്നു പോകുന്നുണ്ട്.
പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെയാണല്ലോ നടക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണുന്നത്. ഇനിയിപ്പൊ എന്താവും അറിയത്തില്ല. ഋതു ഇനിയിപ്പം ഇന്ദ്രനോടൊപ്പം ജീവിക്കാൻ പോവോ അതോ ഇന്ദ്രൻ ഋതുവിനെ വെച്ച് വലിയ കളി കളിച്ച് പല്ലവിയെ സ്വന്തമാക്കാൻ ശ്രമിക്കുമോ അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.